അയ്യോ, എനിക്ക് പോകുന്ന മൂത്രം ഒഴിക്കണം.
എന്ത്? ഇപ്പൊ തന്നെ പോണോ?
ഇപ്പൊ തന്നെ പോണം.
മുത്തോണ്ണ നിങ്ങൾ പോയി എങ്ങനെയാണ് എനിക്ക് ഡോറ് ഒതുക്കുന്നതിന് പിടിക്കാൻ പറ്റില്ല? ഇത് പെട്ടെന്ന് പോയി വിട്ടോ.
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്.
വേഗം വന്നേക്കണം.
ഓ ഓ ഓ
ഞാനൊരു കാര്യം അവസാന നിമിഷം വന്നിട്ട് ഈ മുത്തോണ്ണന്റെ കാര്യം. നീ ഒന്ന് ചെല്ലടി.
ദൈവമേ, അവള് തന്ന മോതിരട്ടില്ലല്ലോ. ശ്ശേ, ഇതൊക്കെ മൂന്ന് വയസ്സിലെന്തോ കൊടുത്തതാണെന്ന് തോന്നണം.
ഈ മുത്തോണ എവിടെ പോയി കിടക്കുന്നു? തുറക്കുന്നു. അയ്യോ അമ്മേ,
അയ്യോ എന്റെ മോതിരം പോയി, മോതിരം പോയി, എന്റെ മോതിരം പോയി.
ഈശ്വരാ, മുദ്ര കത്തിച്ച് നമ്മൾ ഭർത്താവിന് പോകാൻ കിടക്കുന്നത്.
എന്ത് എന്താ
അയ്യോ
അയ്യോ പ്രക്ഷോഭ,
എന്ത് പറ്റി? അപ്പൊ എനിക്ക് മോതിരം കിട്ടി, മോതിരം കിട്ടി.
എന്തോ കാണിക്കുന്നത്? ഒന്ന് വിളിക്ക്.
പ്രക്ഷോഭുഞ്ഞേ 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 പ്രക്ഷോഭുഞ്ഞേ.
ഏട്ടാ ഏട്ടാ
അയ്യോ
പേടിക്കല്ലേ? ഡ്രാക്കുള യക്ഷി. അല്ല, മുത്തുവണ്ണേ ലക്ഷ്മി കുഞ്ഞ്.
ആ ആ ലക്ഷ്മി,
നിങ്ങൾക്കൊക്കെ എന്തിന്റെ കുത്തല?
അയ്യോ ഇതൊരു ഗെയിം ആയിരുന്നു.
ഗെയിം എന്താണെന്ന് പറഞ്ഞോട്.
ഗെയിം
അതെ, ആനവാൽ മോതിരല്ലേ ഞാൻ രാവിലെ തന്നത്? ഞാൻ പറഞ്ഞു അത് ഇട്ട് കഴിഞ്ഞാ ഏട്ടൻ പേടിക്കത്തില്ല. അപ്പൊ മുത്തുണ്ണൻ പറഞ്ഞു പേടിക്കുന്നു, ആ ഇവളും പറഞ്ഞു, സുരഭിയും പറഞ്ഞു പേടിക്കുന്നു. അങ്ങനെ ഞങ്ങളൊരു പന്തയം വെച്ചു. ഓ ഏട്ടൻ പേടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തുണ്ണന് ഞാൻ ആ മോതിരം കൊടുക്കാന്നുള്ളത്.
അതെ അതെ.
ഇപ്പൊ ഞാൻ തോറ്റു, ഇനി ആ മോതിരം കൊടുക്കണം.
ഇനി മോതിരം താ, പെട്ടെന്നാവട്ടെ.
മോതിരം എന്താ?
മനുഷ്യന്റെ ജീവൻ വെച്ചാണോ കളിക്കണത്?
ജീവൻ വെച്ച് കളിക്കാ കളിക്കാതിരിക്കുക എനിക്ക് അതേണ്ട കാര്യം. എനിക്ക് എന്റെ മോതിരം വേണം.
ഒന്ന് അടങ്ങി തരൂ.
ആ കൂൾ ഡൗൺ, കൂൾ ഡൗൺ.
കോടണ്ണ കോടണ്ണ കോടണ്ണ
മോതിരം എന്താ? ഞാനൊന്ന് സെറ്റിൽ ചെയ്തോളാം.
മോതിരം
മോതിരം
മോതിരം.
മോതിരന്റെ വായില്
വായിൽ
അയ്യോ
ആ എവിടെ?
വായിലില്ലല്ല.
അപ്പം വിഴുങ്ങിയ.
അപ്പൊ ലക്ഷ്മി കുഞ്ഞിനെ കണ്ട് പേടിച്ചോ വയറ്റിനകത്തോട്ട് വിഴുങ്ങിയല്ലേ സംഭവം.
അയ്യോ അയ്യോ,
എനിക്കിപ്പോ എന്റെ മോതിരം വേണം.
എന്ത് ചെയ്യും? വിഴുങ്ങി.
എന്തേലും എന്ത് എനിക്കറിയേണ്ട കാര്യമില്ല. വിഴുങ്ങിയാലും വിഴുങ്ങിയാലും എനിക്ക് എന്റെ മോതിരം വേണം.
ഒരു കാര്യം ചെയ്യും, നാളെ ടോയ്ലറ്റിൽ പോകുമ്പോ മുത്തോണ്ണും കൂടെ ചെല്ല്.
എന്ത്? ടോയ്ലറ്റിൽ നിന്ന് എടുക്കാനാ?
ആ
ഞാനേ ആത്മാഭിമാനമുള്ള ആളാണ്. ടോയ്ലറ്റിൽ നിന്ന് മോതിരം എടുക്കാനേ ഞാൻ അത്രയ്ക്ക് ചെറ്റയൊന്നുമല്ല.
അപ്പൊ നിങ്ങക്ക് മോതിരം വേണ്ടേ?
ഫ്രീ ആയിട്ട് തരാന്ന് പറഞ്ഞാൽ എനിക്ക് മോതിരം വേണ്ട.
അല്ലേ? എന്നാ പിന്നെ വൈദ്യുതി തന്നെ കിടന്നോട്ടെ, സ്വർണ്ണല്ലേ?
കടന്നോട്ടെ, എനിക്കെന്തിന്?
ആ എടുക്കണ്ട.
അയ്യേ,
നാളെ മോതിരം കിട്ടുമ്പോ പറഞ്ഞേക്കരുത്.
മോതിരം കിട്ടി.
മോതിരം കിട്ടിയാ?
ഇതല്ലേ?
മോതിരം താ,
ഏ അത് തന്നെ അത് തന്നെ
ഇതല്ലേ ഇതല്ലേ മോതിരം?
അത്
വിഴുങ്ങിയിട്ടുണ്ട്.
മോതിരം താ, മോതിരം താ, ആ.
തന്നെ, അത് തന്നെ.
ഏ ആ ഇതിപ്പോ ആർക്ക്?
മോതിരം താ എനിക്ക്.
എന്തിന്?
എന്തിന് എന്തിന്?
ഏ നിങ്ങളല്ലേ ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞത് നിങ്ങൾക്ക് അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്, ഞാൻ ചെറ്റയല്ല, അങ്ങനെയല്ലാന്ന്.
ചോ, ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല.
ആ നേരത്തെ പറഞ്ഞു.
ആ പറഞ്ഞു, അവളും കേട്ടു.
surabhi ഇങ്ങനെ മാറിയില്ലേ?
ആ
വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം.
അതന്നെ എനിക്ക് പറയാനുള്ളത്. വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കായിരിക്കണം.
ആ എന്നാ തരണം ഇങ്ങോട്ട്.
അറ്റ്ലീസ്റ്റ് ഡ്രാക്കുള കോട്ടയ്ക്കെങ്കിലും നിങ്ങളൊരു അഭിമാനം കേൾക്കണം.
ഏ അഭിമാനം ഡ്രാക്കുള കോട്ട പിടിക്കേണ്ട കാര്യം തോന്നുന്നു.
ആ ആ അല്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ്.
ഇവിടെ വാ, ഇവിടെ വാ, ഡ്രാക്കുള കോട്ട അങ്ങ് കയറി പോണം എന്തിന്? ആ പിന്നെ ഇവിടെ നിൽക്കേണ്ട കാര്യം തോന്നുന്നു.
ആ
അണ്ണ അണ്ണ പോയി വല്ലതും കഴിക്കാൻ നോക്ക്.
വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം.
ചെല്ല്, എന്നാ ഇത് വെച്ചിരുന്നോ.
അത് ശരി, എനിക്ക് തന്നെ വേക്കണം.
ആ തരത്തില്ല.
ആ പിന്നെ എന്താ മാറ്റോണ്ട് ഞാൻ പോകും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.